ഹലോ ഗൈസ്, പാച്ചു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബയോ കമ്പോസ്റ്റർ എങ്ങനെ ശരിയാക്കുക സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വായോ, ഇനി നമുക്ക് അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
അപ്പോൾ നമുക്കിന്ന് ബയോ കമ്പോസ്റ്റർ ബിന്ന് നമുക്ക് കിട്ടിയേക്കുവാണ്. പീരുമേട് പഞ്ചായത്തിൽ നിന്ന് നൂറ്റി എൺപത് രൂപ നമ്മളവിടുത്തെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ബയോ കമ്പോസ്റ്റർ ബിന്ന് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെ ഇടാനുള്ള മറ്റു സാധനങ്ങൾ ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ നമുക്ക് വീട്ടിൽ വരുന്ന മാലിന്യങ്ങൾ എവിടെ എന്ത് ചെയ്യും, എവിടെ സ്റ്റോർ ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ വീട്ടമ്മമാർക്കുണ്ട്. അതിനൊരു പ്രതിവിധി ഇത് ഒരു നല്ല ഉപകാരപ്രദമായിട്ടും എനിക്ക് തോന്നി. ഞാനത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഡസ്റ്റ്ബിൻ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. മൂന്ന് ഇത് ഡസ്റ്റ്ബിന്നുണ്ട്, പിന്നെ അതിനെ സെറ്റ് ചെയ്യാനുള്ളത് മൂന്നുണ്ട്, പിന്നെ അതിൻ്റെ ഫിൽട്ടർ അതിൻ്റെ ടോപ്പിൽ വെക്കുന്നത്, ട്രേ ഉണ്ട്. ഇത് ഏറ്റവും താഴെ വെക്കുന്ന തട്ട്, ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ബാക്കി സെറ്റ് ചെയ്യേണ്ടത്. നമുക്കതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇത് വെച്ചിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് ട്രേയ്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് അടുത്ത ബിന്നെടുത്ത് വെക്കാം. അടുത്ത ബിന്നെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ അടപ്പ്, അടുത്ത തട്ട് അതിൻ്റെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടുത്തത് അടുത്ത മൂന്ന്, അങ്ങനെ മൂന്ന് ബിന്നാണ്. യെസ്, മൂന്ന് ബിന്നെടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ എയർ ഫിൽട്ടർ അതിൻ്റെ ടോപ്പിൽ വെക്കുക. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഡസ്റ്റ്ബിന്ന്. ഇതിൻ്റെ കൂടെ നമുക്ക് ചകിരിച്ചോറ് ചകിരിച്ചോറ് നമ്മളിനി ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് ഫി മൂന്ന് ബിന്നിൽ നമ്മൾ ചകിരിച്ചോറ് ഇട്ട് വയ്ക്കണം. നമുക്ക് അവിടുന്ന് കിട്ടിയേക്കുന്നതാണ് ചാക്കിൻ്റെ ഉള്ളിൽ, നമുക്കതും കൂടെ ഇട്ട് വയ്ക്കാം. ഇതാണ് നമ്മളെ ചകിരിച്ചോറ്, ചകിരിച്ചോറ് ഇനോക്കുലം. ഇതൊരു മൂന്ന് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലിട്ടുക. ഇട്ടു. എന്നിട്ട് നമുക്കിനി അടുത്തത് അടുത്തത് അടുത്തതിൻ്റെ ഉള്ളിലോട്ടും അടുത്ത ബിന്നിലോട്ടും അതേപോലെ തന്നെ മൂന്ന് സെൻറ്റിമീറ്റർ പക്കത്തിൽ ഇനോക്കുലം, ചകിരിച്ചോറിൻ്റെ ഇനോക്കുലം ഇട്ട് പാച്ചു അത് കുറേശ്ശെ ഇട്ടേ അങ്ങോട്ട്, കുറച്ചും കൂടി. എന്നിട്ട് അടുത്ത ബിന്ന് അടുത്ത ബിന്ന് നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്യണം. മതി മതി മതി. അപ്പം ഈ മൂന്ന് ബിന്നിൽ നമ്മൾ ഈ ചകിരിച്ചോറിൻ്റെ ഇനോക്കുലം ഇതിനകത്ത് ഇട്ട് മൂന്ന് സെൻറ്റിമീറ്റർ ഉയരത്തിൽ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകൾ നമ്മളിടുക. പിന്നെ ഈർപ്പമുള്ള വേസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് താഴെ തന്നിരിക്കുന്ന ട്രേയിൽ അതിൻ്റെ ഈർപ്പം ഇറങ്ങി ഇവിടെ ഇത് നമ്മൾ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യണം. ഇത് നിറഞ്ഞ് പുഴുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കൃമികളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഈ വെള്ളം കെട്ടി നിന്ന് നമുക്ക് സ്മെല്ല് അടുക്കളയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്നും ഇല്ലാതാകാൻ നമ്മളൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഇത് നോക്കണം. അല്ല, ഈർപ്പമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ നമുക്കിത് കമ്പോസ്റ്റായിട്ട് കിട്ടും. നമ്മുടെ ആ കമ്പോസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള കൃഷി ആവശ്യങ്ങൾക്കോ നമ്മുടെ ചെടികൾക്കോ പച്ചക്കറികൾക്കോ എല്ലാം നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്ന പച്ചക്കറി വേസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അത് നമുക്കൊന്ന് ഇടാം. നമ്മൾ ആ പച്ചക്കറി വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ചകിരിച്ചോറിൻ്റെ ഇനോക്കുലവും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി അഥവാ മീനിൻ്റെയോ ഒക്കെ വേസ്റ്റാണ് ഇടുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഇടുന്ന ആ വേസ്റ്റിൻ്റെ മുകളിൽ ഇനോക്കുലം കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ ഇതിനകത്ത് നമ്മൾ വേസ്റ്റ് ഒരു നേരം ഇതിന് നമുക്ക് എല്ലാ ദിവസവും അടുക്കളയിലെ വേസ്റ്റ് നമുക്ക് ബാക്കി വരും. അത് നമ്മൾ ഒരു നേരം, ഇപ്പോൾ രാവിലെ ആ വേസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇത് തുറന്ന് ഇതിൻ്റെ ഉള്ളിലിട്ട് വെക്കുക. പിന്നെ ഇപ്പം നോൺ വെജൊക്കെയാണ് ഇടുന്നതെങ്കിൽ നമ്മൾ അത് അതിന് നമ്മൾ ചകിരിച്ചോറിന് ഇനോക്കുലം കുറച്ച് ഏറെ ഇട്ട് ഇട്ട് വേണം നമ്മളത് അത് സെറ്റ് ചെയ്യാൻ. പിന്നെ ഇത് ഇപ്പം ഫില്ല് നമ്മുടെ വേസ്റ്റ് ഇട്ട് നമ്മളിത് ഓരോ ദിവസവും നമ്മൾ വേസ്റ്റ് ഇട്ട് ചകിരിച്ചോറിന് ഇനോക്കുലം ഇടുക. എന്നിട്ട് ഇത് ഫില്ലായി കഴിയുമ്പോൾ നമ്മൾ ഈ മേളിലിരിക്കുന്ന ബിന്ന് ഏറ്റവും താഴെ കൊണ്ടുവന്നിട്ട് ഈ ബിന്നെടുത്ത് മുകളിലോട്ട് നമ്മൾ മാറ്റണം. അങ്ങനെ നമ്മുടെ മൂന്ന് ബിന്നും ഇതാ ഇപ്പം ഈ ഈ ഇരിക്കുന്ന ഫസ്റ്റ് ബിന്ന് നമ്മൾ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് അടുത്ത ബിന്ന് നിറയുമ്പോഴത്തേനും അടുത്ത നമ്മുടെ താഴത്തിരിക്കുന്ന ബിന്നിൽ കമ്പോസ്റ്റ് ആയിരിക്കും. ഞാനിത് ബയോ കമ്പോസ്റ്റ് ബിൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാനിട്ടിരിക്കുന്ന ഈ വേസ്റ്റിൻ്റെ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കമ്പോസ്റ്റ് അത് എത്രത്തോളം എനിക്ക് കിട്ടി എന്നുള്ളതും അതിൻ്റെ നല്ല വശങ്ങളും ഇതിൻ്റെ ദൂഷ്യ ദൂഷ്യവശങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിലും അതിനെപ്പറ്റിയുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കമ്പോസ്റ്റ് ലഭിച്ച് കഴിയുമ്പോൾ അതിനെപ്പറ്റി അടുത്ത വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ നിൽക്കട്ടെ. ഹലോ ഗൈസ്, പാച്ചൂസ് പുതിയ വീഡിയോയിലേക്ക് ഗൈസ് പാച്ചൂസിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബയോ കമ്പോസ്റ്റർ എങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. ബയോ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇനി അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
കട്ട് ചെയ്യച്ചാ. അച്ഛാ, എനിക്കൊരു സംശയമേ.
ഇനി നമുക്ക് അമ്മയുടെ കൊടുക്കാം അല്ലേ? ഇനി നമുക്ക് അമ്മയുടെ കൊടുക്കാം.
ഏറ്റവും താഴെ നമ്മൾ നിലത്ത് വെക്കുന്നതാണ്. ഇതിൻ്റെ ഇതതിൻ്റെ ട്രേ ആണ്. ഇത് ഇത് ഓരോ ഓരോ ബിന്ന് നമ്മൾ മേലെ വെക്കുന്നതെന്നുള്ള ഇത് ഇതിൻ്റെ ടോപ്പിൽ വരുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ട്രേ വെക്കാം ആദ്യം. ട്രേ സെറ്റ് ചെയ്യാം. ട്രേ റെഡിയാകുന്നില്ല അച്ഛാ.
അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആരും മറക്കരുത്. ബൈ.